എൻ്റെ പേര് ലതിക. ഞാൻ മണ്ണുത്തിയിൽ നിന്ന് വരുന്നു. എനിക്ക് 2023 സെപ്റ്റംബർ മാസത്തിൽ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ അതികഠിനമായ വേദനയോടുകൂടിയ ബ്ലീഡിങ് വരികയും ഞാൻ മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ച് ഈ ആൾത്താരയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറയാമെന്ന് നേർന്നതിൻ്റെ ഫലമായി യാതൊരുവിധ ക്യാൻസർ ആണോന്ന് സംശയമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ജൂബിലി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഞാൻ ടെസ്റ്റിന് വിധേയമാകുകയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഞാൻ വയറുമേ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ക്യാൻസർ ഇല്ലയെന്ന് തെളിയുകയും ഇന്നേ വരെ പിന്നെ യാതൊരുവിധ ബ്ലീഡിങ്ങിൻ്റെ യാതൊരുവിധ ബുദ്ധിമുട്ടോ വേദനയോ ഒന്നും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ആൾത്താരയിൽ ഞാൻ കടന്നു വന്ന് മാതാവിനോട് സാക്ഷ്യപ്പെടുത്താമെന്ന് ഞാൻ നേർന്നിരുന്നു. അത് ആ നിയോഗം നടത്തി തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടാമത്തെ നിയോഗം എൻ്റെ പേരക്കുട്ടിക്ക് അതിശക്തമായ ന്യൂമോണിയ ബാധിച്ച് രണ്ട് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് വിധേയയാവുകയും അത് ഞാൻ ഇവിടുത്തെ ഉപ്പും തേനൊക്കെ കുഞ്ഞിന് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അത് നോർമലാവുകയും അസുഖം ശ്രീചിത്ര തിരുവനന്തപുരത്തേക്ക് കുഞ്ഞിനെ ആംബുലൻസിലാണ് കൊണ്ടുപോയത്. അവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫലമായി കുഞ്ഞിൻ്റെ അസുഖം പൂർണ്ണമായി ഭേദമാവുകയും സെപ്റ്റംബർ 13-ാം തീയതി കുഞ്ഞിന് ഹാർട്ടിനൊരു ഹോളുണ്ടായിരുന്നു. അത് മേജർ ഓപ്പറേഷനായിരുന്നു. കുട്ടിക്ക് യാതൊരു കുഴപ്പമില്ലാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ സാക്ഷ്യപ്പെടുത്താൻ നേർന്നിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കുഞ്ഞുമോൾക്ക് ഇപ്പോൾ യാതൊരുവിധ കുഴപ്പമില്ലാണ്ട് മിടുക്കിയായിട്ടിരിക്കുന്നു. തേജസ്സ എന്നാണ് മോളുടെ പേര്. അതിന് പിതാവായ ദൈവത്തിനും പുത്രനായ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു. 2017 മുതലാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് യൂട്യൂബിൽ അറിഞ്ഞത്. അന്ന് മുതൽ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എൻ്റെ റിലേഷനിൽപ്പെട്ട ഒരു മകൾക്ക് കുഞ്ഞുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 4 വർഷമായി ആ കുട്ടിക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. എൻ്റെ ശക്തമായ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഞാൻ യൂട്യൂബിൽ അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ ആ കുട്ടി എൻ്റെ കൈ വയറുമ വെച്ച് ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിലേക്ക് ഞാൻ വന്ന് 2 മാസം കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് വിശേഷം അറിയുകയും ഇപ്പോൾ അവൾ ആദ്യത്തെ കുട്ടി ഒരു ആൺകുട്ടിയും ഇപ്പോൾ രണ്ടാമത്തെ കുട്ടി ഇപ്പോൾ ചെറിയൊരു മോനും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതൊരു സാക്ഷ്യപ്പെടുത്താൻ ഞാൻ നേർന്നിരുന്നു. അതിന് മാതാവിന് നന്ദി പറയുന്നു. പിന്നെ കുറച്ച് പൈസ എനിക്ക് കിട്ടാനുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ നിന്ന്. അതിനുവേണ്ടി കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുന്നേ ഉടമ്പടി എടുത്തപ്പോൾ അന്ന് യോഗത്തിൽ വെച്ചതിൻ്റെ ഫലമായിട്ട് ആ പൈസ മുക്കാൽ ഭാഗവും ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. പിന്നെ ജോലിക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ മേട്രനായിട്ട് താൽക്കാലികമായി മാതാവ് ജോലി തന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു.
കർത്താവിന്റെ
പിന്നെ ഞാൻ പത്രം വിതരണം ചെയ്യുകയും അനേകർ എനിക്ക് എന്നോട് അപേക്ഷിക്കുന്നവർക്ക് ഞാൻ എൻ്റെ കയ്യിലുള്ള സാമ്പത്തികപരമായി ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളും ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഞാനൊരു അക്രൈസ്തവയായ സ്ത്രീയാണ്. അതിന് ഈ പരിമിതിയുടെ ഉള്ളിൽ വെച്ച് ഞാൻ വിശ്വാസത്തിനെ മുറുകെ പിടിച്ച് ഈശോനെ രക്ഷകനാഥനെ സ്വീകരിച്ച് മരണം വരെ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദൈവം അതിന് ഇടവരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ആൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുവാനെ അനുഗ്രഹിച്ച പിതാവായ ദൈവത്തിന് പുത്രനായ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മക്കളെയും സമൃദ്ധമായി ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടുത്തെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ മക്കളെയും പ്രത്യേകിച്ച് ജോസഫ് അച്ഛന് വേണ്ടി ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു.